പഠിപ്പിച്ചു കൊടുക്കുന്ന 50% ആണെങ്കിൽ പുള്ളി ചെയ്യുന്ന 100%.
ഓക്കെ.
കാരണം നമ്മൾ വിചാരിച്ചതിൻ്റെ ഡബിളാണ് പുള്ളി ചെയ്യുന്നത്. അത് റെങ്ക ഗ്യാങ് ഉണ്ടല്ലോ, റെങ്ക ഗ്യാങ്ങിൽ ഓൾറെഡി എല്ലാവരും മാർഷൽ ആർട്ടിസ്റ്റാണ്.
ആ ഹാ ഹാ. ഓ ഓക്കെ.
നമ്മുടെ താടിയുള്ള പുള്ളിയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള കേരളത്തിൽ.
നഞ്ചപ്പ.
അല്ല, അത് കണ്ടിട്ട് അത് കഴിഞ്ഞ ശേഷം പറഞ്ഞായിരുന്നു അങ്ങനെ എടമോനെ എന്നുള്ള സാധനം, കാരണം സർപ്രൈസ് ആണല്ലോ, അത് പുറത്ത് വിട്ടിട്ടില്ലല്ലോ.
ആ ആ ആ ഹാ ഹാ. വിട്ടിട്ടില്ല. ഓക്കെ.
അപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു ഇങ്ങനെ, ആ അടിപൊളിയാണ്, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ. നമ്മുടെ ടൊവിനോ ആയിട്ട് ലൈക്ക് ഒരു ഏതോ ഒരു ഇവന്റിനിടയ്ക്ക് ഇങ്ങനെ വന്ന്.
ആ അതെ അതെ, അത് പൊന്നിയത്തങ്കം എന്ന് പറയും.
ആ.
ഇപ്പം ഫസ്റ്റ് സാർ പിടിക്കുന്ന സമയത്ത് ഈ ഫൈറ്റേഴ്സ് ഉണ്ടാവല്ലോ, ഫൈറ്റേഴ്സ് സമയത്ത് കൊള്ളുന്ന സമയത്ത് ചില സമയത്ത് മിസ്സാവും, അതായത് അടി പോയതിന് ശേഷം ഫേസ് പോവുക.
ഉം. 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 ആ.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് റീടേക്ക് വന്നിട്ടുണ്ട്.
വന്ന്.
കുറച്ച് പേര് പറയുന്നത് നെഞ്ചപ്പ, കുറച്ച് പേര് പറയുന്നത് ആ രണ്ട് പിള്ളേരെ പൊള്ളിച്ചടിക്കുന്നത്.
ആ. ആവേശം സിനിമ ഏറ്റവും ആവേശകരമായിട്ട് തിയേറ്ററിങ്ങനെ കോളിളക്കം സൃഷ്ടിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആവേശം സിനിമയിലെ ഏറ്റവും ആവേശകരമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഫൈറ്റ് സീൻസ് ആണ്. സോ ഇന്നത്തെ റൈറ്റ് now club FM ചിച്ചുവിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ആവേശത്തിലെ ഫഫയുടെ ഫഹദ് ഫാസിലിൻ്റെ ഫൈറ്റ് ട്രെയിനറാണ്. Bro, welcome.
Hi, നമസ്കാരം.
Yes, the one and only ഷാക്കിബാണ് നമ്മളുടെ കൂടെയുള്ളത്. അപ്പോൾ ആവേശത്തിലേക്ക് എത്തിപ്പെട്ട ആ ഒരു റൂട്ട് എങ്ങനെയായിരുന്നു? അവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
അതെ തീർച്ചയായിട്ടും. അതായത് എൻ്റെ ഫസ്റ്റ് മലയാളം മൂവിയാണ് ആവേശം. അപ്പം ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത് കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിലാണ്.
ഓക്കെ.
ചേതൻ ഡിസൂസ എന്ന ആവേശത്തിൻ്റെ ആക്ഷൻ ഡയറക്ടറിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്.
This is ആ.
അപ്പം ഇതിലേക്ക് എത്താൻ കാരണം, അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന കളരീൻ്റെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഫ്ലിപ്പും അങ്ങനത്തെ ചെയ്തേണ്ട സമയത്ത് നമ്മുടെ ഡയറക്ടർ മെസ്സേജ് അയച്ചു, അപ്പോൾ ഇങ്ങനെ ഒരു കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ.
അങ്ങനെ താല്പര്യമുണ്ട്, പക്ഷെ നമ്മളെ മനസ്സിലൊരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, എന്ത് കന്നഡ ഫിലിം ഇൻഡസ്ട്രി എങ്ങനെയാണെന്നുള്ള സംഭവം ഉണ്ടല്ലോ.
ആ ഹാ. ഓക്കെ.
ഇപ്പം ഈ അടുത്താണല്ലോ KGF ഒക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഒന്ന് ഹൈപ്പായി വന്നത്.
ആ ഹാ. അതെ അതെ.
അപ്പോൾ അങ്ങനെ 2-3 വർക്ക് കന്നഡയിൽ ചെയ്തു. അപ്പോൾ അത് റിലീസായിട്ടില്ല.
ഓക്കെ.
അപ്പോൾ സാറ് പറഞ്ഞു, ആവേശം എന്നൊരു മലയാളം മൂവി ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ ഡ്യൂപ്പായിട്ടല്ല, അതിൽ നിൻ്റെ മലയാളം മൂവി ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു, സ്റ്റണ്ട് ആൻഡ് ട്രെയിനറായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു.
മൂവി വന്നിട്ടുണ്ട്. ഓക്കെ. ആ ആ ആ.
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ ഞാൻ ആക്ടർ ആരാന്ന് ചോദിച്ചാൽ ഫഹദ് സാറെന്ന് പറഞ്ഞു. അപ്പം തന്നെ കിളി പോയി.
ആ ഹാ ഹാ.
കാരണം പ്രത്യേകിച്ച് ഫാഫയുടെ സാറ് കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിയൊരു കാര്യമാണല്ലോ.
ആഹാ.
അപ്പോൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് സാറ് സെലക്ട് ചെയ്ത് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വിളിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ. അങ്ങനെ അപ്പോൾ ഫസ്റ്റ് എന്താ പറയുക, അരങ്ങേറുന്നത് കന്നഡയിലാണ്, പിന്നെയാണ് മലയാളത്തിലേക്ക് വരുന്നത്.
അതെ തീർച്ചയായും മലയാളത്തിലേക്ക് വരും.
ആ കന്നഡ രണ്ട് സിനിമയിലും ഡ്യൂപ്പായിട്ടാണോ അതോ?
അതെ അതെ, ഡ്യൂപ്പായിട്ട്.
ഡ്യൂപ്പായിട്ടാണ്. അത് എങ്ങനെയുണ്ടായിരുന്നു കന്നഡയിലൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കന്നഡയിൽ ഫസ്റ്റ് വർക്ക് ചെയ്തത് UI എന്നൊരു മൂവിയാണ്. അതിൽ ഉപേന്ദ്ര റാവു എന്നൊരു സാറാണ് അവിടുത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഇവിടുത്തെ മോഹൻലാൽ മമ്മൂട്ടി സാറിനെ പോലെയാണ് അവിടുത്തെ ഉപേന്ദ്ര റാവു സാർ.
ആ ഹാ ഹാ. ഓക്കെ.
അപ്പം അതിൽ ഫസ്റ്റ് ഒരു ക്ലൈമാക്സ് ഷൂട്ടായിരുന്നു.
ആ.
അപ്പോൾ അതിൽ മാത്രമാണ് ഞാൻ ഡ്യൂപ്പായിട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതിന് ശേഷമാണ് സാറ് പറഞ്ഞ നിനക്ക് CFൽ തുടരാൻ താല്പര്യമുണ്ടോ, അപ്പോൾ ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഡ്യൂപ്പായാലും ആക്ഷൻ ആയാലും ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഓക്കെ. Yes. Okay.
അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്.
<laughs> ഈ കന്നഡ സിനിമ എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, നമുക്ക് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള കുറേ ഫൈറ്റ് സീൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു മോഡൽ തന്നെയായിരുന്നു അവിടെ.
അതെ അതെ. രണ്ടാമത്തെ പടം ബഗീര എന്നൊരു മൂവിയായിരുന്നു.
ആ ആ
അപ്പോൾ അത് ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. ചേതൻ സാറിൻ്റെ എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ലെവലിൽ വരാൻ പോകുന്നൊരു മൂവി ആയിരിക്കും അത്.
ഓക്കെ, ഫൈൻ.
കാരണം അതിൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ പ്രശാന്ത് നീൽ സാറാണ്.
ആ ഓ ഓ ഗ്രേറ്റ്.
പിന്നെ ഡോക്ടർ സൂര്യ എന്ന് പറഞ്ഞ ഒരാളാണ് എൻ്റെ ഡയറക്ടർ.
ഓക്കെ. ആ ഹാ ഹാ
പിന്നെ അതിലെ വില്ലൻ എന്ന് പറയുമ്പം നമ്മുടെ KGFൽ അതേ വില്ലൻ ഗരുഡ സാറ്.
ഗരുഡ ഓക്കെ. ആ
അപ്പം നമുക്ക് അതിൻ്റെ ഹീറോ വരുന്നത് ശ്രീമുരളി സാറാണ്.
ഓക്കെ. ആ ഹാ ഹാ
ശ്രീമുരളി സാർ ഈ ഉഗ്രം എന്ന് പറഞ്ഞ മൂവിയിലൊക്കെ ഹിറ്റായ ഒരു സാറാണ് ഇതിൻ്റെ ഹീറോ വരുന്നത്.
ഓക്കെ.
പിന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് പ്രകാശ് രാജ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അതിൽ CBI ക്യാരക്ടറൊക്കെ ചെയ്യുന്നുണ്ട് പ്രകാശ് രാജ് സാറ്.
ഓക്കെ,
അപ്പം അത്രയും വലിയൊരു ആക്ടേഴ്സിൻ്റെ കൂടെയാണ് രണ്ടാമത്തെ മൂവി ചെയ്യാൻ പറ്റിയത് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
കൂടെയാണ്. ആ ഓ അടിപൊളി. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുക, ഷാക്കിബ് വെച്ചാൽ ഫസ്റ്റ് മലയാളം മൂവി ആണെന്നുണ്ടെങ്കിലും ചില്ലറക്കാരനല്ല, ഇതിനോടകം തന്നെ കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ട് വന്ന ഒരാളാണ്. സോ ഈ ആവേശത്തിലേക്ക് വരുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ ആവേശത്തിൽ ഫഹദ് ഫാസിലിന് ഒരു ഫൈറ്റിന് വേണ്ടിയിട്ട്, FaFaയുടെ ഫൈറ്റിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യും.
അതെ അതെ അതെ
കാരണം അത്രയും ബിൽഡപ്പാണ് കൊടുക്കണേ. ലാസ്റ്റ് ആ ഒരു ക്ലൈമാക്സിലാണ് ഒരു ഫൈറ്റ് നമുക്ക് ആ ഒരു എന്താ പറയുക ഫുൾ സ്ട്രെങ്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
അതെ, തീർച്ചയായും
അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ആ ഒരു ഫൈറ്റിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. കാരണം ആ ഒരു സിനിമയുടെ മൊത്തം സോൾ ഇരിക്കുന്നത് ആ ഒരു ക്ലൈമാക്സ് ഫൈറ്റിലാണ്.
തീർച്ചയായും തീർച്ചയായും
ആ ഒരു ഫൈറ്റ് ഇച്ചിരി ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ റിയാക്ഷൻസ് ഒക്കെ ചിലപ്പോൾ ഉൾട്ടയടിച്ചേനെ.
തീർച്ചയായും തീർച്ചയായും.
സോ ഫഫയുടെ ആ ഒരു ഫഫയായിട്ടുള്ള ആ ഒരു എന്താ പറയുക ട്രെയിനിങ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായി?
അതായത് ഞങ്ങൾക്ക് തന്നെ ഒരു കൊട്ടേഷൻ കിട്ടുന്ന ലാസ്റ്റ് ടൈമിലാണ്. കാരണം നമുക്കൊരു സീക്വൻസ് സാറ് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പം നമുക്ക് പുറത്ത് അവരോട് പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു വീഡിയോ തരും.
ആ ഹാ
അപ്പോൾ ഇതാണ് സീക്വൻസ് ചെയ്യേണ്ടത്, പിന്നെ ഇത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ആദ്യം ഞങ്ങളത് ചെയ്യും.
ആ ഓക്കെ. ആ ആ ഓക്കെ.
നമ്മൾ CFൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കത് സാറിന് കാണിച്ചു. സാറത് വീഡിയോ ഒക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ട ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, നമുക്കിപ്പം അമ്പാൻ ക്യാരക്ടർ, പിന്നെ രണ്ട് ഹിന്ദിക്കാർ, പിന്നെ നമ്മുടെ നെഞ്ചപ്പ താടി, പിന്നെ മെയിനായിട്ട് ഫഫ സാറ്.
ആ ആ നഞ്ചിപ്പ. ആ ആ
അപ്പോൾ ഫഫ സാറിന് ക്ലൈമാക്സിൽ മാത്രമാണ് ഫൈറ്റ് സീൻ വരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം സീക്വൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊരു സാറ് പറഞ്ഞു തരും. നമ്മൾ ചേതൻ സാറ് പറഞ്ഞു നമ്മളത് ക്രിയേറ്റ് ചെയ്ത് അവർ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പാടുള്ള ഭാഗങ്ങളൊക്കെ നമ്മളത് കട്ട് ചെയ്ത് മാറ്റും.
ഓക്കെ.
എന്നിട്ട് നമ്മൾ നമ്മുടെ ക്രൂവിനെ നിയന്ത്രിക്കുന്നത് ചേതൻ സാറിൻ്റെ ബ്രദറാണ്.
ഓക്കെ. ആ
അതായത് നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഒരു ക്രൂ ഉണ്ട്. അപ്പം ഞാൻ ഒറ്റക്കല്ല, അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമേ മലയാളിയുള്ളൂ, ബാക്കി എല്ലാവരും അവിടെയുള്ള ബാംഗ്ലൂരിലെ കന്നഡ ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ സാറ് വന്നു ഫസ്റ്റ് ദിവസം നമുക്കെല്ലാവർക്കും ഫസ്റ്റ് അവിടെ നിന്നാണ് കാണുന്നത്, CF എന്നാണ് കാണുന്നത് സാറിനെ.
ഓക്കെ.
അപ്പം ഫസ്റ്റ് സാറ് വന്നു, നമ്മൾ മനസ്സിലൊക്കെ അത്രയും വലിയൊരു ആക്ടർ അല്ലെങ്കിൽ ജാടയായിരിക്കും, കാരണം പ്രത്യേകിച്ച് ഫാൻസ് അസോസിയേഷൻ പോലും ഇല്ലല്ലോ, വേണ്ടാന്ന് പറഞ്ഞല്ലേ.
ആ ആ അതെ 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 അതെ.
അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചു. ഫസ്റ്റ് വന്ന് മീറ്റ് ചെയ്തു, ആ ഹലോ എന്തല്ല അപ്പോൾ തുടങ്ങാം.
ആ
പുള്ളി വന്ന അവിടെ തന്നെ വേറെ ഒന്നുമില്ല തുടങ്ങാം.
ആ
അങ്ങനെ പുള്ളിക്ക് നമ്മൾ കാണിച്ചു കൊടുത്തു. പുള്ളീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളിക്ക് ഡ്യൂപ്പ് വേണ്ട ആവശ്യമില്ല, പുള്ളി ചെയ്തോളൂ. അപ്പോൾ അതെ അതെ, റോപ്പ് ഷോട്ട്സ് അതിൽ വരുന്ന ലാസ്റ്റ് ഫൈറ്റ് സീനിലൊക്കെ ഈ ജമ്പ് ചെയ്തിട്ട് കാലിലൊക്കെ ലോക്ക് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്, അതൊക്കെ പുള്ളി ചെയ്തതാണ്, അത് തന്നെ ചെയ്തതാണ്.
ഫുള്ള്. ആ ആ ആ ഹാ ഹാ തന്നെ ചെയ്താണ്.
നമ്മൾ റോപ്പ് ഷോട്ട് വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ. ആ ഹാ
പുള്ളിക്കൊരു കുഴപ്പമില്ല, പുള്ളി അത്രയും പുള്ളിക്ക് തന്നെ അറിയാം, കാരണം കരിയർ ബെസ്റ്റ് ആയിരിക്കും ഈ മൂവി എന്നുള്ളത്.
ഓ ഓക്കെ.
അപ്പോൾ അത്രയും ഇതായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ നമ്മുടെ പുള്ളി നമ്മളുള്ള പെരുമാറ്റമൊക്കെ വളരെ അടിപൊളിയായിരുന്നു.
സെറ്റ്.
നമ്മോട് ചോദിക്കും പേര് ഷാക്കിബ് ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നമ്മളെ ക്രൂവിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതായത് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഡെൽസൺ സാറ് പറയും, നമുക്ക് പേഴ്സണലി കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല.
ആ. ഓക്കെ.
അത് നമുക്ക് ആദ്യം റൂൾ തരും, പേഴ്സണലി നമ്മളങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല, നമ്മൾ ഫൈറ്റിൻ്റെ കാര്യങ്ങൾ മാത്രം അങ്ങോട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ. മാത്രം. ഓ ഓ ഓക്കെ.
അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
ആ.
കാരണം ഇത്രയും എടുത്ത് ക്ലോസ് ആയിട്ട് കണ്ട് കണ്ട് പിന്നെ ഷൂട്ടിൻ്റെ സമയത്തായാലും അല്ലെങ്കിൽ ലൊക്കേഷനിലായാലും എവിടെയായാലും നല്ല ബിഹേവിങ് ആയിരുന്നു sir.
Okay, fine fine fine. എത്ര ടൈം എടുത്തു ഈ ഒരു ലൈക്ക് ആ ഒരു കൊറിയോ ചെയ്യാനായിട്ടും ഫഹദ് ഫാസിലിനെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കാനായിട്ടും ഒക്കെ പിന്നെ ഷൂട്ട് ചെയ്യാനായിട്ടും മൊത്തത്തിൽ?
നമ്മളിതിൻ്റെ സീക്വൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് ടൈം എടുത്തത്. അവർക്ക് ട്രെയിനിങ് നമ്മൾ അധികം ടൈമിൻ്റെ ആവശ്യം വന്നിട്ടില്ല.
ഓ.
കാരണം നമുക്ക് അറിയാലോ അവസാനത്തെ ഫൈറ്റ് സീൻ മാത്രമേ ഉള്ളൂ സാറിന് വരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് നമ്മളൊരു 10-14 ദിവസത്തെ ട്രെയിനിങ് കൊണ്ടാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തത്.
ഉം.
അതിന് മുന്നേ നമ്മുടെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അത് റംഗ ഗ്യാങ് ഉണ്ടല്ലോ, റംഗ ഗ്യാങ്ങിൽ ഓൾറെഡി എല്ലാവരും മാർഷൽ ആർട്ടിസ്റ്റാണ്.
ഉം. ആ ഹാ ഹാ. ഓ ഓക്കെ.
നമ്മുടെ താടിയുള്ള പുള്ളിയൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള കേരളത്തിൽ.
<laughs> നഞ്ചപ്പ.
എല്ലാവരും ചോദിക്കുന്നത് അതാരാണ് അതാരാണ്, ഈ ഓൾഡ് മാൻ ആരാണെന്ന് ചോദിക്കുന്നത്.
ആ ഹാ. അതെ.
പുള്ളി തൈക്കോണ്ടോ മാസ്റ്ററാണ്.
ഓക്കെ.
പുള്ളിയുടെ ജീവിതം തന്നെ തൈക്കോണ്ടോന് വേണ്ടി മാറ്റി വെച്ച ഒരാളാണ്.
മാറ്റിഷ്. ഓ ഹോ ഹോ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ മെയിൻ രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട് ഹിന്ദിക്കാർ, അവരാണ് പ്രത്യേകം എടുത്ത് പറയാനുള്ളത്.
അതെ അതെ.
കാരണം മലയാളത്തിൽ ഇത്രയും ട്രിക്സിലും ഇത്രയും ട്വിസ്റ്റിലൊക്കെ ഫൈറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവില്ല.
ശരിയാണ്.
ശരി, അപ്പം അവർ രണ്ടുപേരും മാർഷൽ ആർട്ടിസ്റ്റാണ്, ഫ്ലിപ്പൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, അവർ നോർത്തിലുള്ള ആൾക്കാരാണ്.
ഉം. ഉം. ഓക്കെ. ആ.
അപ്പോൾ അമ്പാന് നമുക്കറിയാം മലയാളത്തിൽ ഒരുപാട് ക്യാരക്ടർ ചെയ്ത, പക്ഷേ ഫൈറ്റ് അങ്ങനെ അധികം മൂവിയിൽ ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല.
ആ. കണ്ടിട്ടില്ല. അതെ അതെ അതെ.
ഫസ്റ്റ് സാറിനായാലും ഫൈറ്റ് അധികം കണ്ടിട്ടില്ല, നോർമലി വരുന്ന ഫൈറ്റ് സീനൊക്കെ ഉള്ളൂ.
ആ. അതെ. ഉം, ഉം.
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞ 10-14 ദിവസം കൊണ്ട് സ്പെഷ്യൽ ട്രെയിനിങ് നമ്മളെ സീക്വൻസ് അവർ കാണിച്ചു കൊടുക്കുക.
ഉം. ഓക്കെ.
അവർക്ക് പെട്ടെന്ന് റെഡിയാവും, കാരണം അവർ ഓൾറെഡി മാർഷൽ ആർട്ടിസ്റ്റ് ആണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഫൈറ്റാണ് നമുക്കതിൽ വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ എളുപ്പമായിരുന്നു, അവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. പിന്നെ ഇപ്പോൾ ഷാക്കിബിന്റെ കളരി ഇപ്പോൾ ഒരുപാട് വർഷമായില്ലേ പഠിക്കുന്നത്?
അതെ, ഞാൻ 5-ാം വയസ്സിൽ കളരി തുടങ്ങിയതാണ്.
എത്ര വർഷമായിട്ടുണ്ട്? തുടങ്ങിയതാണ്. അപ്പോൾ
അപ്പോൾ വീട്ടുമുറ്റത്തെ പണ്ട് കളരിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അന്ന് ആ സമയത്തൊക്കെ കണ്ട് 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 പിന്നെ 5-5.5 വയസ്സിൽ ഞാൻ കയറി തുടങ്ങിയതാണ് മാമൻ്റെ ഗുരുവിൽ തന്നെ തുടങ്ങുന്നത്.
ആ. ആ.
അപ്പം അവിടുന്ന് ഇപ്പോൾ ഒരു 10, 17, 18 വർഷത്തോളം അത് പഠിച്ചും അതുപോലെ തന്നെ പഠിപ്പിച്ചും വരുന്നു.
ഉം. ഉം. വരുന്നു. അപ്പോൾ ഈ കളരിയുടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇതിലേക്ക് എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ടോ?
നമുക്ക് ആവശ്യത്തിൽ കളരിൻ്റെ കണ്ടാൽ മനസ്സിലാവില്ല, കളരിൻ്റെ ഒരിത് വന്നിട്ടില്ല.
ഉം. ഉം.
പക്ഷെ നമ്മൾ ട്രെയിനിങ്ങിനാണ് കൊടുത്തുള്ളൂ.
ഓക്കെ.
പക്ഷെ നമ്മൾ ബഗീരയിലൊക്കെ കളരിൻ്റെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നു കന്നഡ ഫിലിമിൽ ഉറുമി ഒരു ഫൈറ്റ് സീന് വരാണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ സാധാരണ നമ്മൾ മലയാള സിനിമയിൽ കാണുന്ന ഉറുമിയല്ല, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്.
ആ. ഓക്കെ.
പക്ഷേ സെയിം സ്റ്റൈലാണ്, നമ്മളെ റൊട്ടേഷൻ ആയാലും നമ്മളിപ്പോൾ ചെയ്യുന്ന സീക്വൻസ് ആയാലും സെയിം സ്റ്റൈലാണ്.
ആ ഹാ ഹാ. ഉം. ഉം, ഉം.
അപ്പോൾ അതും എൻ്റെ ഒരു ഉറുമി വിഷുന്നൊരു വീഡിയോ ഇൻസ്റ്റയിലുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അത് കണ്ട് ചേതൻ സാറിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേതൻ സാറ് പുള്ളിയുടെ മൈൻഡിൽ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തെടുത്തു വേറൊരു സ്റ്റൈലിൽ, അങ്ങനെ എടുത്തു.
ഓക്കെ. ഓ ഓ. ഓക്കെ. അടിപൊളി അടിപൊളി. ഇതിനകത്ത് ആവേശത്തിൽ നമ്മളെ ഫഹദ് ഫാസിലിന്റെ കയ്യിലുള്ളൊരു കത്തിയുണ്ടല്ലോ, മറ്റേ സോഡ ഓപ്പണറിന്റെ ഒരറ്റം മറ്റേ അറ്റത്ത് നൈഫ് ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലത്തെ, അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താണോ അത്?
അതെ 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 അതെ, അത് മാസ്റ്ററിൻ്റെ മെയിൻ ഐറ്റമാണ്. കാരണം പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്ത സംഭവമാണ്.
ഓക്കെ. ആ ഹാ ഹാ.
പുള്ളി നന്നായിട്ട് അത് റൊട്ടേറ്റ് ചെയ്യും.
ആ ഓക്കെ.
പുള്ളി തന്നെ അതിൽ ക്രിയേറ്റ് ചെയ്ത സംഭവമാണ്.
ആ ഹാ ഹാ.
പുള്ളി അതിൻ്റെ കൊറിയോഗ്രാഫ് മൊത്തം അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ചേതൻ സാറിനാണ്.
ചെയ്ത് ലൈക്ക് ചേതൻ സാറാണ് അപ്പോൾ
അതെ, ചേതൻ സാർ അതിനും അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ ചെയ്യും.
ആണല്ലേ?
ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി.
ഓക്കെ. ലൈക്ക് ആ ഒരു കുഞ്ഞ് ലൈക്ക് ആ ഒരു നൈഫ് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കത്തി കൊണ്ട് ഇത്രയും പേരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആ ഒരു സീൻസൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് നമുക്ക് ഫീൽ ചെയ്തു.
അതെ അതെ, അതിനാണ് എനിക്ക് തോന്നുന്നു അതിനാണ് കൂടുതൽ ടൈം എടുത്തത്.
ഓ ഓ ഓക്കെ.
കാരണം നമ്മൾ അത് നടുക്ക് വരുന്നൊരു ഫൈറ്റ് സീൻ ഉണ്ടല്ലോ, മോളെന്നുള്ള ഫൈറ്റ്.
ആ ആ ആ
അപ്പോൾ ആക്ച്വലി അത് ഒരു KSRTC ഒരു ബസ് സ്റ്റാൻഡാണത്. അപ്പോൾ അവിടെ നിന്നൊരു ഫൈറ്റ് സീൻ മോളാക്കി ക്രിയേറ്റ് ചെയ്തതാണ്.
ഓ ഓക്കെ.
അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ടൈം എടുത്തത് ഈ ക്ലൈമാക്സ് ഫൈറ്റ് സീനാണ്.
ഫൈറ്റിനാ. ഓക്കെ.
ഏകദേശം ഒരു 20-24 ദിവസം കൊണ്ട് അത്രയും ടൈം എടുത്തു മൊത്തത്തിൽ ഷൂട്ടിന്.
ടൈം എടുത്ത് ആ ഹാ ചെയ്ത്.
അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ അപ്പം അതിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് വന്നപ്പം വീടിന് മുന്നിലുള്ള ഈ കാറ് കത്തുന്ന സീനൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ അതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ഇതുണ്ടെന്നുള്ളൂ. പക്ഷേ മലയാള സിനിമയിലും ഇപ്പം എങ്ങനെയാണ് ഈ കാറ് കത്തുന്ന സീന്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഗ്ലാസ് എടുത്ത് അവർ ബ്രേക്ക് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ നിന്നാണ് ശരിക്കും പഠിക്കുന്നത്.
ആ ആ ഹാ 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 ഓക്കെ.
അപ്പോൾ നമുക്കിപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ഒരു ക്യാമറ ആംഗിൾ യൂസ് ചെയ്യുന്നത്, എപ്പോഴാണ് ഷൂട്ട് എടുക്കുന്നത്, എപ്പോഴാണ് ഈ പാടുള്ള ഷൂട്ടുകളൊക്കെ ഫസ്റ്റ് അവർ എടുത്ത് വെക്കും.
ഓക്കെ. ആ ഹാ ഹാ
അപ്പം സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റ് സാറിൻ്റെ എല്ലാവരും പറയുന്ന പോലെ തന്നെ, അതായത് ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വേറൊരു മനുഷ്യനാണ്. കാരണം നമ്മളൊക്കെ ഒരുപാട് പറയുന്ന കേട്ടിട്ടേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് പുള്ളി ഇത് നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല.
ആ ഹാ ഹാ ഉം. ഉം, ഉം.
അപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നു നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന 50% പുള്ളി ചെയ്യുന്ന 100%.
ഓക്കെ. ഉം.
കാരണം നമ്മൾ വിചാരിച്ചതിൻ്റെ ഡബിളാണ് പുള്ളി ചെയ്യുന്നത്. കാരണം പുള്ളിയുടെ ഒരു ഓൺ ക്രിയേഷൻ അതിനകത്തുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഫസ്റ്റ് സാർ ചെയ്യുന്ന ഫൈറ്റ് സീൻ സീക്വൻസ് എല്ലാത്തിലായാലും.
മനസ്സിലായി. ഉം, ഉം, ഉം. ഇപ്പോൾ fahadh faasil ഇത്ര നാൾ ചെയ്തതെന്ന് വെച്ച് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ആവേശത്തിലേക്ക് വരുമ്പോഴേക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായും.
അപ്പോൾ ആ ഒരു അതിനകത്ത് ഡിമാൻഡ് ചെയ്യുന്നത് ആ ഒരു ആക്ഷൻ സീൻ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. എങ്ങനെയുണ്ടായിരുന്നു പുള്ളിയുടെ ആ ഒരു പ്രാക്ടീസ് സെഷനൊക്കെ? ലൈക്ക് എത്രമാത്രം എഫേർട്ടാണ് ഫഫ എടുത്തിട്ടുള്ളത്?
പുള്ളി അതായത് നമ്മളിപ്പം CFൽ ഫസ്റ്റ് പ്രാക്ടീസ് വെച്ച സമയത്ത് പുള്ളി ഫസ്റ്റ് ദിവസം വന്നു.
ഉം.
അപ്പം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു.
ഉം.
കാരണം പുള്ളി ഒരു ഇപ്പം നമ്മളിപ്പോൾ 2 മണിക്കൂർ ആ സമയത്തൊക്കെ കൊടുക്കാൻ പറ്റും. കാരണം പുള്ളി ഓൾറെഡി ടയേർഡാണ്, നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ടയേർഡാണ്.
ഉം. ഉം. ഓക്കെ. ആ.
അപ്പം നമ്മൾ ആ രീതിയിൽ കെയർ ചെയ്തിട്ട് പുള്ളിക്ക് പ്രാക്ടീസ് കൊടുക്കും. പക്ഷേ പുള്ളി റെഡിയാണ് ചെയ്യാൻ.
ഓക്കെ. ഹാ ഹാ ഹാ.
അപ്പോൾ സാറിന് നമ്മൾ അത്രയും കെയർ ചെയ്തിട്ട് നമുക്ക് പ്രത്യേകം ചേതൻ സാറ് പറയും, അപ്പോൾ അങ്ങനെ ചെയ്യാവൂ, അപ്പം പെട്ടെന്ന് പുള്ളി ടയേർഡാണെങ്കിൽ ഓക്കെ അവോയ്ഡ് ചെയ്യുക, വേണ്ട അത് വേണ്ട ഒഴിവാക്കുക, അപ്പോൾ അത്രയും കെയർ ചെയ്യുക, ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്.
ഉം. ഓക്കെ. ആ. ആ.
പിന്നെ നമ്മളവിടെ ക്രൗഡ് കൂടിയതിന് ശേഷം നമ്മളവിടുന്ന് മാറ്റി
ഉം. ഉം.
ഫസ്റ്റ് സാറിൻ്റെ ഫ്ലാറ്റിലേക്ക് മാറ്റി, പ്രാക്ടീസ് അവിടത്തേക്ക് മാറ്റി.
പ്രാക്ടീസൊക്കെ. ഓ ഓ ആ.
കാരണം ഇവിടുന്ന് പുഷ്പയിലൊക്കെ അഭിനയിച്ച ശേഷം കന്നഡയിലൊക്കെ ഒരുപാട് പേര് ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് മാറ്റി പിന്നെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോയി.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നാണ് ഞാനൊക്കെ ശരിക്കും നസ്രിയ മാമിനൊക്കെ കാണുന്നത് തന്നെ.
ആ ഹാ ഹാ.
അത്രയും ക്ലോസ് ആയിട്ട് നസ്രിയ മാമിനെ കാണുന്നു, അൻവർ റഷീദ് സാറെ കാണുന്നു.
ഓക്കെ. ആ.
അൻവർ റഷീദ് സാറൊക്കെ അടിപൊളി മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അടിപൊളി മനുഷ്യനാണ്.
ഉം. ഈ ഫൈറ്റ് സീനിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കോമഡി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ആ.
ഉണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സിൽ സാർ വരുന്നുണ്ട്, സാക്കോ വയസ്സായിത്തു എന്ന് പറയുന്നില്ലേ.
ആ. ആ. ആ ഹാ.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ നല്ല, കാരണം പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, കന്നഡയാണല്ലോ, സാക്കോ വയസ്സായി.
ആ ഹാ ഹാ. ആ.
അതുപോലെ തന്നെ നമ്മൾ അതിന് മുന്നേ അവർ നിൽക്കുന്നുണ്ട്, ഒറിജിനൽ രംഗം ഉണ്ടല്ലോ അതിനകത്ത്.
ആ. ആ ഹാ ഹാ
അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഫൈറ്റിന് ചെയ്യാൻ പറ്റുമോ?
ആ
അപ്പോൾ അതിന് മുന്നേ നമ്മളെ മൂന്ന് അജു ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ, രംഗൻ ചേട്ടൻ നീ എപ്പോഴും അടികൂടി കണ്ടിട്ടുണ്ടോന്ന്.
ആ അതെ അതെ. ആ ആ ആ
അപ്പോൾ ആ ഒരു ത്രില്ലും പിന്നെ പുള്ളി അവിടെ നിൽക്കുന്നു. അപ്പം അവിടുന്ന് തൊട്ട് പുള്ളി അങ്ങോട്ടുള്ള ഫൈറ്റ് സീന് പുള്ളി, അതായത് ഇപ്പം ഓരോ 24 ദിവസമായാലും ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ ഓരോ ദിവസത്തെ ക്ലൈമറ്റ് ആയാലും പുള്ളി ചെയ്യുന്നതൊക്കെ ഇതാണ്.
ആ വരുന്നു. ആ
പക്ഷേ ആ അത്രയും ദിവസം പുള്ളി ചെയ്തത് കറക്റ്റ് മെൻറ്റാലിറ്റിയിലായിരുന്നു. കറക്റ്റ് ചെയ്ത ഒരേ ഫിസിക്കലായിരുന്നു പുള്ളി ചെയ്തത്.
ഓ
പുള്ളിക്ക് ഇപ്പം നല്ല തണുപ്പാണ്, ബാംഗ്ലൂർ അറിയാൻ നല്ല തണുപ്പായിരിക്കും.
ഓക്കെ. ആ ആ ആ ആ ആ
അപ്പോൾ പുള്ളി ആ ചെയ്തതൊക്കെ പക്കാ ലെവൽ ക്ലാരിറ്റിയോടെ ചെയ്തത്, അത്രയും വൃത്തിയിലാണ് പുള്ളി ചെയ്തത്.
ഓക്കെ. അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ ഫഹദ് ഫാസിൽ ലൈക്ക് ഷാക്കിബ് ഏതെങ്കിലും ചെയ്തു കൊടുക്കുന്ന ഒരു ഐറ്റം കണ്ടിട്ട് എടാ മോനെ എന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ?
പുള്ളി അതായത് ഞാൻ പുള്ളീന് മുമ്പ് ഒരു ഫ്ലിപ്പ് ചെയ്തായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തായിരുന്നു.
ആ
അപ്പോൾ പുള്ളീൻ്റെ മുമ്പ് പുള്ളി അത് കണ്ടിട്ട് അത് കഴിഞ്ഞ ശേഷം പറഞ്ഞായിരുന്നു, അങ്ങനെ എടമോനെ എന്നുള്ള സാധനം കാരണം സർപ്രൈസ് ആണല്ലോ, അത് പുറത്ത് വിട്ടിട്ടില്ലല്ലോ.
ആ ആ ആ ഹാ ഹാ വിട്ടിട്ടില്ല. ഓക്കെ.
അപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു ഇങ്ങനെ അടിപൊളിയാണ്, ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ചോദിച്ചു. ഓ fine fine. പിന്നെ ജിത്തു വന്നപ്പോഴേക്കും പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഫഹദ് ഫാസിൽ ലൈക്ക് ആ ഒരു ടൈമിലിട്ട ഗോൾഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഗോൾഡ് ആയിക്കോട്ടെ, ലൈക്ക് ചെയിൻ ആയിക്കോട്ടെ, മോതിരം ആയിക്കോട്ടെ, അതിന് നല്ല വെയിറ്റ് ഉണ്ട്.
ആ അതെ അതെ
സോ ഈ വെയിറ്റും വെച്ചുകൊണ്ടാണ് ആ ലൈക്ക് ക്ലൈമാക്സിൽ ആ ഒരു ആക്ഷൻസിന് അത്രയും അടിപൊളിയായിട്ട് ചെയ്തത്.
അതെ.
അത് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നോ ഈ ലൈക്ക് ഇത്രയും വെയിറ്റ് ഹോൾഡ് ചെയ്തുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ലല്ല, സാർ ചെയ്തതിൽ അങ്ങനെ സാറിന് നമ്മൾ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല.
ആ
കാരണം സാർ ചെയ്യുന്നത് 100% അതിനോട് യോജിച്ചിട്ടാണ് സാർ ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ആ കോസ്റ്റ്യൂം എനിക്ക് തോന്നുന്നു നമ്മളവിടുന്ന് പരിചയപ്പെട്ട മഹേശ്വർ സാർ, ആ മഹേശ്വർ സാറിൻ്റെ ഓൺ ഇതാണ് പുള്ളി ഫോക്കസ് ചെയ്ത് ചെയ്തതാണ്.
ഓക്കെ.
അപ്പം പുള്ളി ചെയ്യുന്നതിൽ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ചില സമയത്ത് ഈ ചെയിൻസൊക്കെ ഫേസിലേക്ക് വരുന്ന സമയത്ത് റീടേക്കിന് വന്നിട്ടുണ്ട്.
ആ ഓ ഓ ഓ
അല്ലാത്ത സമയത്ത് പുള്ളി ചെയ്യുന്നത് ഇപ്പം ചെയിനൊക്കെ ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
അപ്പോൾ പുള്ളി ചെയ്യുന്നതൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഞാനും ഓർത്തു. കാരണം ഇത്രയും ചെയിനും മാലയൊക്കെ ഇട്ടുണ്ട് നമുക്കിത് കാണുമ്പോൾ അത് അത്രയും ഫീൽ ചെയ്യില്ല. പക്ഷേ വീണ്ടും ഒന്നുകൂടെ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോഴേക്കും ലൈക്ക് ഒരു സെക്കൻഡ് വാച്ചിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ തോന്നും ഇത്രയും വെയിറ്റ് കിട്ടണമാണോ ഈ മനുഷ്യൻ ഈ ഒരു ഫൈറ്റ് ചെയ്തെന്നുള്ളത്.
അതെ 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 തീർച്ചയായിട്ടും.
ലൈക്ക് അതൊരു സംഭവമാണ്. പിന്നെ മാത്രമല്ല ഇതിനകത്ത് ഫഹദ് ഫാസിലിനെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ വളരെ എന്താ പറയുക കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഫൈറ്റുകളുണ്ട്.
അതെ അതെ.
ഇപ്പോൾ അമ്പാൻ്റെ ആണെന്നുണ്ടെങ്കിലും നഞ്ചപ്പ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ രണ്ട് നമ്മുടെ എന്താ പറയുക രണ്ടുപേരുണ്ടല്ലോ, ആ യാ അവരാണ് എന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അവർക്ക് എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഹിന്ദിക്കാർ. അതെ അതെ.
അപ്പോൾ ഈ ഫൈറ്റ് എല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പറയുന്നത് ഇച്ചിരി ടഫായിട്ടുള്ള പരിപാടിയാണല്ലോ.
അതെ അതെ അതാണ് ഡയറക്ടർ ബില്യൺ എന്നറിയാം.
അതെ
കാരണം നമ്മളിപ്പോൾ ഓരോ എല്ലാ പടത്തിലും കാണുന്നത് ഹീറോ ആയിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫൈറ്റ് സീനിൽ.
അതെ അതെ അതെ.
ഇതിൽ ആരെ പുകഴ്ത്തണം അല്ലെങ്കിൽ ആരെ പറയണം, കുറച്ച് പേര് പറയുന്നത് നെഞ്ചപ്പ, കുറച്ച് പേര് പറയുന്നത് ആ രണ്ട് പിള്ളേരെ പൊള്ളിച്ചടിക്കുന്നത്.
ആ അതെ അതെ.
അതുപോലെ തന്നെ നമുക്കിതിൽ അമ്പാന് കൊടുത്ത സീക്വൻസ് തന്നെ പുള്ളി ഒരു ബോഡി ബിൽഡറാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് അധികം ട്വിസ്റ്റ് വരുന്ന ഫ്ലെക്സിബിലിറ്റി വരുന്ന ഫൈറ്റ് കൊടുക്കാനാവില്ല. അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഫൈറ്റാണ് നമ്മൾ സീക്വൻസ് ക്രിയേറ്റ് ചെയ്തത്.
ഓ ഓ ഓക്കെ. ആ ആ
അപ്പോൾ പുള്ളിക്ക് ആ മാസ് രീതിയിലുള്ള പുള്ളി ഇങ്ങനെ തള്ളുന്നതും ആ ഇടിക്കുന്നതൊക്കെ മാസ് രീതിയിലാണ് പുള്ളി അവിടെ ചെയ്തത്.
ആ ആ അതെ അതെ.
അപ്പം അതുപോലെ തന്നെ തൈക്കോണ്ടോ ആയിട്ട് വരുന്ന നമ്മൾ നെഞ്ചപ്പ സാറിനും ആ രീതിയിലുള്ള, പിന്നെ മറ്റേ രണ്ടുപേരും ചെറിയ.
ഉം. ഉം.
അപ്പം ഈ അവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഡയറക്ടറിൻ്റെ, അതായത് ചേതൻ സാറിൻ്റെ തല പോയ പോക്കാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ
കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഫൈറ്റ് ക്രിയേറ്റ് ചെയ്ത്, സെയിം ഈക്വലായിട്ടാണ് എല്ലാവർക്കും ഫൈറ്റ് അതിൽ കൊടുത്തിരിക്കുന്നത്.
രീതി. അതെ അതെ, അതുണ്ട് കേട്ടോ. കാരണം നമ്മൾ സാധാരണ ഒരു സിനിമയെന്ന് പറയുമ്പോഴേക്കും നായകൻ അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്ന ആളെ മാത്രമേ നോക്കുള്ളൂ. പക്ഷേ ഇത് ബാക്കിയുള്ളവർക്കും ആ കോളേജിലൊക്കെ വെച്ചിട്ട് നഞ്ചപ്പട ഒരു ഇൻട്രോ ഷോട്ടിന് ലിറ്ററലി കൈയടിയായിരുന്നു.
അതെ. ഓ, എല്ലാവരും ഞെട്ടിപ്പോയ സീനാണ്.
അതെ, ഇല്ല, അതാരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ആ രണ്ട് ഹിന്ദിക്കാരാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു? അത്
ജിത്തു സാറ്,
എല്ലാം റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചായിരിക്കണം അല്ലേ?
അതെ തീർച്ചയായും. അവരൊക്കെ റീല് കണ്ടുപിടിച്ചതാണ്. കാരണം ഞാൻ അവരോട് ചോദിച്ചായിരുന്നു.
അങ്ങനെ ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ജിത്തു സാറും ജിത്തു സാറിൻ്റെ വൈഫും ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് അവരെ കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞു.
ആ ഓ, അപ്പോൾ റീൽസ് വെച്ചിട്ടാണ് എത്തിപ്പെട്ടത്.
അതെ അതെ. ഇപ്പം കൂടുതലും ഒരുപാട് പേര് വരുന്നത് ഫൈറ്റ് സീനിലൊക്കെ നമ്മുടെ കിങ് ഓഫ് കൊത്തയിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൽ ഒരുപാട് ഈ സ്റ്റണ്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ റീൽ. ശരിയാണ് ശരിയാണ് ശരിയാണ്.
അതെ അതെ
രംഗൻ ചേട്ടൻ്റെ കൂടെ ഒരു വലിയ ടീമുണ്ടല്ലോ, ഗുണ്ടകൾ എന്ന് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ലുക്കൊക്കെ ഉള്ള അവരുമായിട്ടൊക്കെയുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായി?
അതെ അതെ. ഗ്യാങ് ബോയ്സ്, ഗ്യാങ് ബോയ്സ്. അതായത് നമുക്കിതിൽ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സാണ് വരുന്നത്. അവർ ഗ്യാങ് ബോയ്സ് ആണ്. അപ്പോൾ ഗ്യാങ് ബോയ്സും ഉണ്ട്, അതുപോലെ തന്നെ ഫൈറ്റേഴ്സ്, യൂണിയൻ ഫൈറ്റേഴ്സ് വേറെയുണ്ട്. ഇപ്പം ഞങ്ങൾ CF fighters ആണ്. അപ്പം നേരിട്ട് സിനിമയിലെ കാണുന്ന സമയത്ത് അവർ മാസും കണ്ടാ പേടിയും, നേരിട്ട് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ അവരാണ്.
ആ ആ
കാരണം അത്രയും സിമ്പിൾ ആൾക്കാർ വേറെ ഉണ്ടാവില്ല.
വേറെ ഉണ്ടല്ലേ.
കാരണം സിനിമയിലെ കാണുന്ന സമയത്ത് ഇവിടെ കാതുകുത്തി, ഇവിടെ രണ്ട് വരൊക്കെ ഇട്ടു, അല്ലെങ്കിൽ മാസം ഇങ്ങനെ കണ്ട, പക്ഷെ അത്രയും സിമ്പിൾ മനുഷ്യന്മാരാണ് അവർ.
ഓക്കെ. ആ അതെ, ആ വേറെ ഉണ്ടാവില്ല. ഓക്കെ, <laughs> നൈസ് നൈസ്.
നല്ല
പിന്നെ അതേപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ഫൈറ്റ് സീനിൽ ഇടി കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇടി കൊള്ളുന്ന ആളുകളുടെ ഒരു റിയാക്ഷൻ.
അതെ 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 അതെ
ലൈക്ക് അവർ ജമ്പ് ചെയ്ത് പോകുമ്പം അവർ ജസ്റ്റ് വീണ് കഴിഞ്ഞാൽ നമുക്കത് വലിയ ഫീൽ, പക്ഷേ അതേസമയം അവർ പറന്നു പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും.
അതെ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവം? കാരണം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം കൂടെയാണ്, അതായത് ഫൈറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇടി കൊടുക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതല്ലേ ഇടി കൊള്ളുന്ന ആളുകളുടെ ഒരു റിയാക്ഷനും.
അതെ തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മുടെ ഫൈറ്റേഴ്സിലെ ഏറ്റവും മെയിൻ കാര്യമാണ് ബോഡി റിയാക്ഷൻ. കാരണം ബോഡിയിലെ നമ്മൾ ശരീരത്തിലെ എല്ലാ ഭാഗത്തും കൊള്ളുന്ന ഈ റിയാക്ഷൻ ഡിഫറെൻ്റ് ആണ്. കാരണം നമുക്ക് ഹെഡിൽ ഇപ്പം കൊള്ളുന്ന സമയത്ത് നേരെ ബാക്കോട്ട് പോവുക, അല്ലെങ്കിൽ നമുക്ക് ഈ സ്റ്റൊമക്കിന് കൊള്ളുന്ന സമയത്ത് തിരിച്ചു പോവുക, ഇവിടെ കൊള്ളുമ്പോൾ ഈ ഭാഗം, ആ റിയാക്ഷനാണ് ഡിഫറെൻറ്റ് റിയാക്ഷനാണ് വരുന്നത്.
ആ ആ
ഞാനത് CF എന്ന് പഠിച്ചാണ്.
ആ ഓക്കെ.
എനിക്ക് റിയാക്ഷൻ ഞാൻ പഠിച്ചില്ലായിരുന്നു. കാരണം ഇവിടെ വന്നതിന് ശേഷം റിയാക്ഷൻ പഠിച്ചു, റിയാക്ഷനും ഫോളിങ്ങും.
ആ ആ ആ
അപ്പോൾ ഇതിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു ഇടിക്കുന്നതിനെ കാട്ടി ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ വേണ്ടത് ഇതിൽ കറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നില്ല.
ഓക്കെ.
അപ്പം ഏറ്റവും കൂടുതൽ റീടേക്ക് വന്ന സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം ഫസ്റ്റ് സാർ പിടിക്കുന്ന സമയത്ത് ഈ ഫൈറ്റേഴ്സ് ഉണ്ടാവല്ലോ, ഫൈറ്റേഴ്സ് സമയത്ത് കൊള്ളുന്ന സമയത്ത് ചില സമയത്ത് മിസ്സാവും, അതായത് അടി പോയതിന് ശേഷം ഫേസ് പോവുക.
ആ ആ
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് റീടേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പക്ഷേ ഇവർ ചെയ്യുന്നത്, കാരണം ഇവരുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഇവർക്കാണുള്ളത്.
ഓക്കെ
കാരണം ഇവർ ചെയ്യുന്നതാണ് കറക്റ്റ് വേണ്ടത്.
ഓക്കെ.
കാരണം അവർക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് 3-4 മാസത്തെ ട്രെയിനിങ് ഉള്ള ആൾക്കാരാണ് ഇതിൽ ഫൈറ്റേഴ്സായിട്ട് വരിക.
ആ
കാരണം ഇവർക്ക് റിയാക്ഷൻ, ബോഡി റിയാക്ഷൻസ്, അതുപോലെ തന്നെ ഫേസിൽ വരുന്ന എക്സ്പ്രഷൻ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പഠിക്കാൻ പണി.
ഫൈറ്റേഴ്സായിട്ട് വരുന്നത്. ഓക്കെ. ആ ആ ആ ആ
ഇപ്പം ഞാനവരെ ഫുൾ പഠിച്ചിട്ടില്ല, ഞാനും പഠിച്ച് വരുന്നേ ഉള്ളൂ.
ഓക്കെ. ഓ ആ
അപ്പോൾ ബിഗിനറാണ്. പക്ഷേ ഞാൻ അവരുടെ അടുത്ത് നമുക്കിപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെ വരുന്നത്, ബോഡി റിയാക്ഷൻ, അതുപോലെ തന്നെ കത്തി കൊണ്ട് കുത്തു കിട്ടുമ്പോൾ റിയാക്ഷൻ വേറെയാണ്, വടി കൊണ്ട് അടികിട്ടുന്ന റിയാക്ഷൻ വേറെയാണ്.
ഓക്കെ ഓക്കെ ആ
നോർമലി നമ്മൾ ബെർ ഹാൻഡ് യൂസ് ചെയ്ത് കിക്ക് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ പഞ്ച് ചെയ്യുന്ന സമയത്ത് അത് വേറെയാണ്.
ഓക്കെ
പിന്നെ മെയിനായിട്ട് ഒരു ഫൈറ്ററിന് വേണ്ടതെന്ന് വെച്ചാൽ ഫോളിംഗ് ആണ്. അപ്പം നിങ്ങൾ സിനിമയിലൊക്കെ കാണുന്നുണ്ടാവും, കാറിൻ്റെ മുഖത്തേക്ക് ഇടി കൊള്ളുമ്പോൾ തെറിച്ച് വീഴുക, അതുപോലെ തന്നെ താഴോട്ട് നിലത്തേക്ക് നേരെ കഴുത്തിൻ്റെ ഇവിടെ കുത്തി വീഴുക, അതൊക്കെ അതിന് പ്രത്യേക ട്രെയിനിങ് ആണ് ഫോളിങ്.
തെറിച്ച് വീഴുന്നു. അതെ. ആ ഹാ ഹാ ഓ ഓക്കെ,
അപ്പോൾ അതാണ് അതിലും ഏറ്റവും മെയിൻ. ഫൈറ്റേഴ്സിനെ എന്തായാലും ബിഗ് സല്യൂട്ട് ചെയ്യണം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
ശരിക്കും അവരാണ് റിയൽ ഫൈറ്റേഴ്സ് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, പെഡലിയൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീഴുന്ന പോലത്തെ, നേരെ വന്ന് നിലത്ത് വീഴുന്ന പോലത്തെ കുറച്ച് സീൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴേക്കും അത്രയും റിസ്ക് അല്ല? അതിനെങ്ങനെ നമുക്കിത്
അത് ശരിക്കും പറഞ്ഞാൽ ബെഡ് ഉണ്ടാവും, നമുക്ക് ബെഡ് ഉണ്ടാവും.
ബെഡുണ്ടാവും? ഓക്കെ.
പക്ഷേ ബെഡ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് സേഫ്റ്റി കുറവാണ്. കാരണം നമ്മളതിലൊരു സീനുണ്ട്, ഒരു പ്രഹ്ലാദ് തന്നെ എൻ്റെ ഒരു ബ്രോ ആണ് ഫൈറ്റർ. അപ്പോൾ പുള്ളി നമ്മളിപ്പം അവിടുന്ന് പഞ്ച് ചെയ്ത സമയത്ത് ഇവിടെ കോളേജ് ഫൈറ്റ് സീനിൽ ഈ ഭാഗം കുത്തി ഇങ്ങനെ വീഴുന്നൊരു സീനുണ്ട്.
ആ ഹാ ഹാ
അപ്പം അതൊക്കെ 2 3 4 5 ടേക്ക് എടുത്ത സംഭവമാണ്.
ഓക്കെ.
പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഫോളിങ്ങിന് പക്കയാണോ.
ആ ഓ
കാരണം അങ്ങനത്തെ ആൾക്കാരെ ഈ ഡയറക്ടർ ചൂസ് ചെയ്യും. ഒരുപാട് പേരുണ്ടാവും ഇതിനകത്ത് ലൊക്കേഷനിൽ. അപ്പം ഡയറക്ടർ മനസ്സിലാവും, ഇപ്പോൾ എല്ലാ സിനിമയിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ഇപ്പോൾ നല്ല ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്യൂ.
ഓക്കെ.
കാരണം അവരോടിപ്പം തലകുത്തി വീഴാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ കൈകുത്തി വീഴാൻ എങ്ങനെ വീഴാൻ പറഞ്ഞാൽ അവർ ഫോളിങ് കറക്റ്റായിട്ട് ചെയ്യും.
ഓ നൈസ് നൈസ് നൈസ്. പിന്നെ ഈ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഇടി വരുമ്പോഴേക്കും ലൈക്ക് കറക്റ്റായിട്ട് കൊണ്ട് എന്തെങ്കിലും
ആ കോണ്ടാക്ട് ചെയ്യണം. അതാണ് മെയിൻ.
ആ
അതായത് നമ്മളിപ്പം ഫസ്റ്റ് സാർ ഇപ്പം ഈ ആക്ഷൻ ചെയ്തിട്ട് ശീലമില്ലല്ലോ.
ആ
അപ്പം ശീലമില്ലാത്ത സമയത്ത് നമ്മളാണ് കൂടുതൽ അങ്ങോട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
കാരണം സാർ ചെയ്യുന്ന സമയത്ത് കൈ ഇതിലേ പോകുന്ന, നമ്മളിപ്പം ഇവിടെ ഹിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ക്യാമറ ബേക്കിലായിരിക്കും.
ആ
അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഹിറ്റ് വരുമ്പോൾ കറക്റ്റ് ഈ ആക്ഷൻ പോകണം.
പോണം.
അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് നമ്മൾ കോണ്ടാക്ട് ചെയ്യണം, സിങ്ക് ചെയ്യാൻ പറയും.
ഓക്കെ. ആ
അപ്പോൾ അതാണ് മെയിൻ കുറച്ച് പണി എന്ന് പറഞ്ഞാൽ അതാണ്.
ആ ഹാ ഹാ അതാണ്.
അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് അതിന് ചൂസ് ചെയ്യുക, സിങ്ക് ചെയ്യാൻ.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആൾക്ക് ഇടി കിട്ടിയോ?
കിട്ടും കിട്ടും. പ്രാക്ടീസ് സമയത്തൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, എനിക്കടക്കം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓ ആ
നമ്മളിപ്പം അതായത് ഡ്യൂപ്പായിട്ടുള്ളൊരു നൈഫ് കൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
ചെയ്യുക. ആ
അപ്പോൾ സമയത്ത് നമ്മൾ ബാക്കോട്ടൊക്കെ പെട്ടെന്ന് വീശുന്ന സമയത്ത് നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ ഫേസിലൊക്കെ വന്ന് ഇടികൊള്ളുക അതൊക്കെ ചെയ്യും.
ഓ ഭാഗമാണ്, നമ്മളതിനെ അങ്ങനെ കാണും.
അതൊക്കെ എൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ലൈക്ക് ഇനിയുള്ള ലൈക്ക് ഷാക്കിബിൻ്റെ മലയാളം മൂവീസ് ഏതൊക്കെയാണ്?
മലയാളം ഇപ്പം നിങ്ങൾക്കറിയാലോ, ആവേശം ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുകയാണ്. അപ്പം പുള്ളിയുടെ രണ്ടാമത്തെ മൂവിയാണ് ആവേശം. ഫസ്റ്റ് ധൂമം ചെയ്തായിരുന്നു.
ആ
അപ്പം പുള്ളീൻ്റെ ഇപ്പം ചെയ്തതിൽ ഏറ്റവും മലയാളത്തിൽ ഏറ്റവും ബെസ്റ്റ് ആവേശമാണ്.
ആവേശമാണ്.
അപ്പം ചേതൻ സാറ് പറഞ്ഞു മലയാളത്തിൽ നിന്ന് ഒരുപാട് കോള് വന്നിട്ടുണ്ട്, പക്ഷേ സർപ്രൈസാണ്, പറഞ്ഞിട്ടില്ല.
ഓക്കെ. ആഹാ ഓക്കെ.
2-3 കോൾസൊക്കെ വന്നിട്ടുണ്ട്, എൻക്വയറീസൊക്കെ വരുന്നുണ്ട്. അപ്പം സർപ്രൈസാന്ന് പറഞ്ഞു.
Then അതേപോലെ തന്നെ ഷാക്കിബിൻ്റെ പേരിൽ ഒന്ന് രണ്ട് റെക്കോർഡുകൾ കൂടെയുണ്ട് അല്ലേ?
ആ തീർച്ചയായും അതെ.
ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡിലുണ്ട്, then Asia book of റെക്കോർഡ്സിലുണ്ട്.
international book ഉണ്ട്, Asia book of record.
ഇത് രണ്ടും വടി കറക്കലുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആ അത് ഒരേ സ്പീഡിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റം, നമ്മൾ റൊട്ടേഷൻ ചെയ്യുന്ന ഒരു ഐറ്റം 30 സെക്കൻഡിൽ 40 തവണ ഒരേ സെയിം സ്പീഡിൽ ചെയ്തിട്ടുള്ള റെക്കോർഡ്.
ആ ആ ആ ചെയ്തിന്. ഓക്കെ. അത് വടി ഇങ്ങനെ
അതെ, വടി നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്ത് പുറകോട്ട് വീശുന്നൊരു സംഭവമാണ് അത്.
ഓക്കെ,
ഷോൾഡറിനൊക്കെ കൈക്കൊക്കെ പ്രത്യേക പ്രാക്ടീസ് വേണം, എന്നാലും മാത്രമേ കറക്റ്റ് ചെയ്യാൻ പറ്റൂ.
പ്രാക്ടീസ് വേണം. അപ്പോൾ ഇത്ര നാളത്തെ കളരി എക്സ്പീരിയൻസിൽ നിന്നാണ് ആ ഒരു റെക്കോർഡ് വന്നത്,
അതെ അതെ അതെ, അത് 2 കൊല്ലം മുന്നേ കിട്ടിയതാണ്.
കിട്ടിയതാണ്.
അതും ജീവിതത്തിലെ ഒരു മറക്കാൻ പറ്റാത്തൊരു നിമിഷമാണ് റെക്കോർഡ്.
ഇനി അങ്ങനെ എന്തെങ്കിലും റെക്കോർഡുകൾ?
അതെ, ഗിന്നസ് റെക്കോർഡാണ് ഡ്രീം.
ഓക്കെ, ഈ സെയിം സംഭവത്തിൽ.
അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെയിം സംഭവം, കാരണം ഞാനിത് ക്രിയേറ്റ് ചെയ്തതാണ്, കാരണം ബ്രേക്ക് ചെയ്തല്ല, ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്.
ഓഹോ, ആ
അപ്പം റെക്കോർഡ് ഹോൾഡറാണ്. അപ്പം അതുപോലെ തന്നെ എനിക്ക് ഈ ഗിന്നസിലും അങ്ങനെ തന്നെ റെക്കോർഡ് ഹോൾഡ് ചെയ്യണമെന്നൊരു ഇതുണ്ട്.
വേണം. എൻ്റെ തന്നെ റെക്കോർഡ് ഞാൻ തന്നെ തിരുത്തും.
അതെ അതെ
നൈസ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടൊവിനോ ആയിട്ട് ലൈക്ക് ഒരു ഏതോ ഒരു ഇവൻറ്റിനിടയ്ക്ക് ഇങ്ങനെ വന്ന് ആ ആ
ആ അതെ അതെ, അത് പൊന്നിയത്തങ്കം എന്ന് പറയും. പൊന്നിയത്തങ്കം എന്ന് പറയുമ്പം കളരിയിൽ ഇപ്പം ഏതൊരു കളരിക്കാരനും അവിടെ പൊന്നിയത്തങ്കത്ത് കളിക്കാൻ താല്പര്യമുണ്ടാകും. കാരണം നമ്മൾ 8 വർഷമായിട്ട് അവിടെ പൊന്നിയത്തങ്കത്ത് പ്രോഗ്രാം ചെയ്യുന്ന ടീമാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കഴിഞ്ഞ വർഷം ടൊവിനോ സാറായിരുന്നു ഗസ്റ്റ്.
ഓക്കെ
കാരണം ARMൻ്റെ ഷൂട്ട് അതിനടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒഫീഷ്യലായിട്ട് നോട്ടീസിലോ അല്ലെങ്കിൽ ഫ്ലെക്സിലോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് പുള്ളി വന്ന, വൈകുന്നേരം ഈവനിങ് വന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കണ്ടുമുട്ടി. അപ്പം പുള്ളി സ്റ്റേജിലേക്ക് വന്നു. പുള്ളി അങ്ങനെ ത്രില്ലുള്ള ഒരാളാണല്ലോ, കാരണം മിന്നൽ മുരളിയൊക്കെ കഴിഞ്ഞ ശേഷം അത്രയും ത്രില്ലിലുള്ള ആളാണ് പുള്ളിനെ.
ആ ഹാ ഹാ ആ ആ
അപ്പോൾ അന്ന് സ്റ്റേജ് മേലെ കയറി. അപ്പോൾ നമ്മുടെ ഗുരുക്കളായിട്ടൊരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു, സോഡൻ ഷീലായിട്ടൊരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ പാടെ തന്നെ നമ്മളൊക്കെ മനസ്സിൽ ടൊവിനോ സാറെന്ന് പറയുമ്പോൾ അത്രയും വലിയൊരു മനുഷ്യനല്ലേ.
ആ ആ
അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അത്രയും സിമ്പിൾ മനുഷ്യനാണ് പുള്ളി.
ഓക്കെ.
ടൊവിനോ സാറിനോട് ചോദിച്ചു, ഞാൻ വെട്ടിക്കോട്ടെ?
ആ
അപ്പോൾ അതിനെന്താണ് നീ വെട്ടടാ തന്നെ.
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെട്ട് കുറച്ച് കൂടിപ്പോയെന്ന് ഡൗട്ടുണ്ട് ആവശ്യം.
ഓക്കെ. ആ
അപ്പം പുള്ളി വെട്ടി കഴിഞ്ഞാൽ എന്നാ വെട്ടാടാ വെട്ടുന്നവിടെ?
അതെ, ഇത്രയും വേണമായിരുന്നു ഒന്ന്.
ആ അതന്നെ. അപ്പോൾ ഈ ഒരു സീനാണ് അതിൽ വന്നത്.
ആ ഓക്കെ, നൈസ് നൈസ് നൈസ്, അടിപൊളി. ഈ മലയാളത്തിലെ ഫൈറ്റ് സീൻസ് ഒക്കെ കണ്ടത്, സിനിമയൊക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആളായിരിക്കുമല്ലോ സ്വാഭാവികം.
ആ അതെ,
അപ്പോൾ ഫൈറ്റ് സീൻ തീർച്ചയായിട്ടും താങ്കൾ കൂടുതൽ ശ്രദ്ധിക്കും.
തീർച്ചയായിട്ടും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ട സിനിമകൾ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫൈറ്റ് സീൻ ഏതാ?
എനിക്ക് തോന്നുന്നു ഇപ്പം മലയാളത്തിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളത് RDX ആയിരുന്നു. RDX ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അൻബറിവ് സാറാണ് അതിൻ്റെ ആക്ഷൻ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പം അൻബറിവ് സാറൊക്കെ ഒരു ഡ്രീം ലിസ്റ്റിലുള്ള ഒരാളാണ്, കാരണം പുള്ളിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അൻബറിവ് സാറാണ് RDXൽ ചെയ്തത്. RDX ഒക്കെ അതുപോലെ തന്നെ ഭീഷ്മ പർവ്വമൊക്കെ കണ്ടില്ലേ, അതിലൊക്കെ മമ്മൂട്ടി സാറിൻ്റെ ഫൈറ്റ്സ് കണ്ടില്ലേ.
അതെ.
അപ്പോൾ മെയിനായിട്ട് അങ്ങനത്തെ ഫൈറ്റ് സീനുള്ള അതൊക്കെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ആ ഡൺ ഡൺ. തല്ലുമാല സിനിമയോ?
ഓ തല്ലുമാല തീർച്ചയായിട്ടും. അമ്പോ തല്ലുമാലയിലടി ഏതടി, അതെ, ഇപ്പോൾ ഒരു അടിയോടടി, പള്ളിയിൽ നിന്നുള്ള അടിയും അതുപോലെ തന്നെ അവർ ഫ്രണ്ട്സ് ആകുന്നതിന് മുന്നേ ഉള്ള അടിയും, അതെ ലുക്കുമാർ സാറും ടോവിനോ സാറുള്ള അടിയൊക്കെ.
എല്ലാത്തിനും അടി. അതെ, കല്യാണത്തിനടി. അതെ. ആ ടോണി സാർ.
പിന്നെ അതിൽ മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് തിയേറ്റർ ഫൈറ്റ് സീനാണ്. തിയേറ്ററും ലാസ്റ്റ് വരുന്ന കല്യാണത്തിലുള്ള ഫൈറ്റ് സീനൊക്കെ, അതൊക്കെ എനിക്ക് തോന്നുന്നു നന്നായിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാകും അതിൻ്റെ.
ആ ആ
കാരണം അതിൻ്റെ ക്രൂ ആയാലും നമ്മളിപ്പം മെയിനായിട്ട് ഈ ഫൈറ്റേഴ്സും അതുപോലെ തന്നെ ഹീറോ മാത്രമല്ല, ഇതിന് ഞാൻ ഫിലിമിൽ ആദ്യം വിചാരിച്ച് ഞാൻ അങ്ങനെയാണ്. ഒരു ഫിലിമിലിപ്പം ഈ ഇവർ രണ്ടാളാണ് കൂടുതൽ, ഇവർക്കാണ് കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടതെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷെ നേരിട്ട് ലൊക്കേഷനിൽ പോയി കണ്ട സമയത്താണ് ഇതിന് പുറകിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്. കാരണം ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, കാരണം അവർക്കിപ്പോൾ നമുക്കിപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ ഡമ്മി ഒരു ബോക്സോ നമുക്ക് വീഴാനൊരു ബോക്സോ ബ്രേക്ക് ചെയ്യാനൊരു ബോക്സോ ആണെന്നുള്ളൊരു വിത്തിൻ സെക്കൻഡ്സ് വെച്ചിട്ട് അവരത് ക്രിയേറ്റ് ചെയ്യും. കാരണം നമുക്ക് എടുത്തു ഒന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്താൽ പോലും മനസ്സിലാവില്ല ഇത് ഡൂപ്പാന്നുള്ള സംഭവം.
ക്രിയേറ്റീവ്, ഓക്കെ. ആഹാ, ഡൂപ്പാണെന്നുള്ളത്
അപ്പോൾ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ക്യാമറ ആംഗിൾ അവർക്കാണ് ഇതിൻ്റെ മെയിൻ.
സംഭവം അടിപൊളി.
അതെ,
മലയാളത്തിൽ ആരുടെ ഫൈറ്റാണ് ഷാക്കിബിന് കൂടുതൽ ഇഷ്ടം?
മലയാളത്തിൽ ഇപ്പം ഞാനിപ്പം മമ്മൂക്ക ഫാനാണ്.
ആ
അപ്പോൾ പ്രത്യേകിച്ച് മമ്മൂക്ക ഫാൻ്റെതാണ്.
ആ
പിന്നെ എടുത്തു പറയാനുള്ളത് ടൊവിനോ സാറിൻ്റെ ആണ് കൂടുതൽ.
ആ ഓക്കെ,
കാരണം അത്യാവശ്യം മാസമൊക്കെ ആണല്ലോ, ആൾ കാണാനൊക്കെ മാസമാണല്ലോ.
അതെ. ആ, അടിപൊളി. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മലയാളത്തിൽ പൊതുവേ നായികമാർ അല്ലെങ്കിൽ നടികൾ ഫൈറ്റ് ചെയ്യുന്ന സീൻസ് വളരെ കുറവാണ്.
അതെ
വളരെ എന്താ പറയുക, ലൈക്ക് ലിറ്ററലി നമുക്ക് വിരലെണ്ണാവുന്ന പോലെ കുറച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അതെ.
സോ മലയാളത്തിൽ അങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുള്ളൊരു നടി ആരായിരിക്കും?
മലയാളത്തിൽ നമ്മുടെ മായാനദിയിലെ നടിയില്ലേ ഐശ്വര്യലക്ഷ്മി, പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു ചിലപ്പം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഐശ്വര്യലക്ഷ്മി. ആ, ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്ന് തോന്നുന്നു.
അതെ അതെ, സാധ്യതയുണ്ട്.
ആ
അല്ലാത്ത ആരും അങ്ങനെ ഓർമ്മയില്ല,
ആ, തോന്നിയിട്ടില്ല. എനിക്ക് മറ്റേ വാണി വിശ്വനാഥിൻ്റെയൊക്കെ ഒരു ഫൈറ്റ് സീൻസൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടത്തെ
കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
അതെ അതെ,
ലൈക്ക് എന്ന് വെച്ചാൽ ഒരു 90s കിഡ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വാണി വിശ്വനാഥ് എന്ന് പറയുമ്പോഴേക്കും ഒരു പോലീസ് വേഷം ചെയ്യാനായിട്ടാണെങ്കിലും ഫൈറ്റ് സീൻ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും ലൈക്ക് അതൊക്കെ ഇപ്പോൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നു ഞാനിത് പറഞ്ഞപ്പോഴേക്കും.
ആ അതാ, അതെ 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 അതെ.
ലൈക്ക് പിന്നെ ആവേശത്തിലേക്ക് വരുമ്പോഴേക്കും ആവേശത്തിൻ്റെ ഫൈറ്റ് സീൻസ് കഴിയുമ്പോഴേക്കും റൈറ്റ് now ഷാക്കിബിനുള്ളൊരു ഫീൽ എന്താണ്?
പ്രൗഡ് മൂമെൻ്റ് തന്നെയാണ്. കാരണം ഞാൻ പടം റിലീസാകുന്നതിന് മുന്നേ ഒക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, ആവേശമാണ്. അപ്പം എല്ലാവർക്കും അറിയാം ഇങ്ങനെ സാധാരണ നോർമലി മൂവിയാണ് ഈ രീതിയിൽ എല്ലാവരും അവോയ്ഡ് ചെയ്തു. പടം ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പം കൂടുതൽ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടും കോൾസ് ചെയ്തിട്ടൊക്കെ പറയുന്നത് സംഭവം കൈവിട്ടു പോയി. കാരണം അത്രയും ഇപ്പം ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയ സന്തോഷം. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായാലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ നെയ്ബേഴ്സ് ആയാലും അപ്പോൾ നാട്ടുകാർ ആരായാലും നമ്മളോട് വിളിച്ചിട്ട് അതായത് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
ആഹാ, പറയുന്നു
ഒരുപാട് കാലത്തെ കോണ്ടാക്ട് പോയ ആൾക്കാർ വരെ തിരിച്ച് കോണ്ടാക്ട് എടുത്തിട്ട് പറയുന്നുണ്ട്.
തിരിച്ച്.
അതന്നെ പ്രൗഡ് മൂമെൻറ്റ്, ആവേശത്തിൻ്റെ ക്രെഡിറ്റാണ്.
ആഹാ. അപ്പോൾ എന്തായാലും ഷാക്കിബ് ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിലും എന്താ പറയുക സംസാരിക്കാൻ പറ്റിയതിലും. ഇനിയും ഇതുപോലെ ഗംഭീരമായിട്ടുള്ള വളരെ എന്താ പറയുക ത്രില്ലിംഗ് ആയിട്ടുള്ള ഫൈറ്റുകൾ സിനിമാ ലോകത്തിന് സമ്മാനിക്കാനായിട്ട് സാധിക്കട്ടെ.
തീർച്ചയായിട്ടും ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി.
<laughs> ഇതൊരു <laughs> Thank you so much കേട്ടോ.